ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. Mobile ഇപ്പോൾ ഒരു വില്ലനാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ mobile ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു വീട്ടിൽ മിനിമം എത്ര മൊബൈലുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളുടെ തന്നെ പല മൊബൈലുകളുടെ എണ്ണം വെച്ച് എനിക്ക് തോന്നുന്നു ആവറേജ് ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു അഞ്ചോ ആറോ mobile എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പം മൊബൈലുകൾ വീട്ടിലെവിടെ വയ്ക്കണം എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. വാസ്തുപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ മൊബൈലുകൾ ഒരു വലിയ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ mobile എവിടെ വയ്ക്കാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കാര്യം ഇതിനകത്ത് vaasthu പ്രിൻസിപ്പിൾ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ പല കാര്യങ്ങളും പറയുന്നതുമായിട്ട് നിങ്ങൾ കോറിലേറ്റ് ചെയ്ത് നോക്കുക. ഞാൻ എന്ത് പ്രിൻസിപ്പിളാണ് നിങ്ങളിലേക്ക് പകരുന്നതെന്നുള്ളത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എപ്പോഴും പറയുന്നുണ്ട്, ഒരു കാര്യത്തിനെ നമ്മൾ കൂടുതൽ എൻഹാൻസ് ചെയ്യാനായിട്ട് ഏത് സോണിൽ വയ്ക്കണം എന്നൊക്കെ നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ mobile ഒരിക്കലും കന്നിമൂല ഭാഗത്ത് വയ്ക്കരുത്. വീട്ടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും mobile വയ്ക്കരുത്. ഇപ്പം നിങ്ങളെല്ലാ മൊബൈലെല്ലാം കൂടെ വീടിൻ്റെ കന്നിമൂലയാണ് കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് mobile ഒരിക്കലും കന്നിമൂല ഭാഗത്ത് വയ്ക്കരുത്. അത് നമുക്കൊരു എഫക്റ്റ്, ഒരു നെഗറ്റീവ് എഫക്റ്റിലേക്കാണ് അത് നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അത് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് എവിടെ വയ്ക്കണമെന്നുള്ള ക്വസ്റ്റ്യൻ. അത് ശ്രദ്ധിക്കുക, നോർത്ത് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സോണാണ് ഏറ്റവും mobile വയ്ക്കാൻ പറ്റിയ സോൺ. നോർത്ത് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സോൺ. കാര്യം എന്ന് പറഞ്ഞാൽ ആ നമുക്ക് കുറച്ച് കൂടുതൽ ക്ലാരിറ്റി കിട്ടും, മൊബൈലിൻ്റെ മൊബൈലിൻ്റെ യൂസ് എഫക്റ്റീവായിട്ട് നടക്കും. അപ്പോൾ നോർത്ത് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വേണം കൂടുതൽ സമയം mobile വയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചാർജർ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കിടക്കുന്ന സൈഡിലുള്ള പ്ലഗിലും ഒക്കെ എടുത്ത് കുത്തും. സ്വാഭാവിക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ phone ഒരിക്കലും നമ്മുടെ കിടക്കുന്ന തലയുടെ അടിയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വയ്ക്കാതിരിക്കാൻ സാധിക്കും. അത് ടെക്നിക്കലിയും പലരും പറയാറുണ്ട് അത് ചെയ്യാൻ വാസ്തുവിൻ്റെ ആംഗിളിൽ പറഞ്ഞാലും അത്തരത്തിലുള്ള കാര്യം നമുക്കൊരു നെഗറ്റീവ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യും. നമ്മുടെ സ്ലീപ്പിനെ ഡിസ്റ്റർബ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു ഓറ ഡിസ്റ്റർബൻസ് വരാൻ സാധ്യതയുണ്ട് കിടക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും mobile തലയ്ക്കൽ വെച്ച് കിടന്ന് ഉറങ്ങുന്ന പരിപാടികൾ നമ്മൾ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് തലയുടെ അടിയിൽ വെച്ച് കിടന്ന്, എനിക്ക് ഒരുപാട് പേരെ അറിയാം തലയുടെ അടിയിൽ mobile വയ്ക്കുന്നത്. അത് ഒരിക്കലും നല്ലൊരു രീതിയല്ല. അതൊരിക്കലും വാസ്തുപരമായിട്ട് നമുക്ക് ഗുണകരമാവില്ല. ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.